വിശാൽഗഡ് കോട്ടയിലെ ദർഗയിൽ ബലി ചടങ്ങുകൾ തടയണമെന്ന ആവശ്യം സുപ്രീംകോടതി തള്ളി. വിശാൽഗഡ് കോട്ടയിൽ ബലി ചടങ്ങുകൾ തടയണമെന്ന ആവശ്യം സുപ്രീംകോടതി തള്ളി. മുംബൈ മഹാരാഷ്ട്രയിലെ കൽഹാപൂരിലെ വിശാൽഗഡ് കോട്ടയിലെ ഹസ്രത്ത് പീർ മാലിക് റഹാൻ ദർഗയിൽ ബലി ചടങ്ങുകൾക്ക് അനുമതി നൽകിയ ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത ഹർജി പരിഗണിക്കാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. സംരക്ഷിത സ്മാരകങ്ങളിൽ മതപരമോ ആചാരപരമോ ആയ നിരവധി ചടങ്ങുകൾ നടക്കുന്നെന്ന് ജസ്റ്റിസുമാരായ സഞ്ജയ് കരോളും സതീഷ് ചന്ദ്ര ശർമ്മയും ചൂണ്ടിക്കാട്ടി. തുടർന്ന് കേസ് അടുത്തയാഴ്ച പരിഗണിക്കുമോയെന്ന് ഹർജിക്കാരൻ ചോദിച്ചു. എന്നാൽ അടുത്തയാഴ്ച കേട്ടിട്ട് എന്താണ് കാര്യമെന്ന് കോടതി ചോദിച്ചു. ബലിപെരുന്നാൾ കഴിഞ്ഞിട്ട് ഹർജി കേട്ടിട്ട് കാര്യമില്ലല്ലോ എന്നും കോടതി പറഞ്ഞു. ബലിപെരുന്നാളിനും ഉറൂസിനും ദർഗയിൽ ബലിയർപ്പിക്കാമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ജൂൺ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയാണ് അനുമതി. വിശാൽഗഡ് കോട്ടയിൽ ബലി അർപ്പിക്കാൻ അനുവദിക്കണമെന്ന ആർക്കിയോളജിക്കൽ സർവേയുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഉത്തരവുകളെ ചോദ്യം ചെയ്താണ് ദർഗ ട്രസ്റ്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ ഇവിടെയുള്ള ദർഗയിൽ അക്കാലം മുതലേ ബലി അർപ്പണ ചടങ്ങുകളുണ്ടെന്ന് ദർഗ അധികൃതർ ചൂണ്ടിക്കാട്ടി. ദർഗയിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകലെയുള്ള മുബാറക് ഇസ്മാൻ മുജാവറിന്റെ ഭൂമിയിലാണ് കശാപ്പ് നടത്തുന്നത് എന്നും മാംസം കൊട്ടയിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നതാണ് രീതിയെന്നും ദർഗ അധികൃതർ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് ഹൈക്കോടതി ചടങ്ങുകൾക്ക് അനുമതി നൽകിയത്.